ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ, ഒരു ട്രിപ്പ് വീഡിയോ കേട്ടോ. ഞങ്ങൾ ആരും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പാണ്. നമ്മളിപ്പോൾ Alappuzha യിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് ആ ട്രിപ്പിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. Welcome to Joash Talks.
കാക്ക പൂച്ച വരുന്നുണ്ടോ?
കൂട്ടിനകത്തു കുഞ്ഞുണ്ടോ?
പൂച്ച വരും, പൂച്ച വരും, തട്ടി.
അങ്ങനെ നമ്മൾ Alappuzha എത്തി. ഇനി നമ്മളൊരു കാപ്പിക്കടയിലോട്ട് പോവാണ്, രാജാസ് ടീ ഷോപ്പ്. ഇവിടുത്തെ ഒരു പഴയ ഒരു ടീ ഷോപ്പാണ്. ഇപ്പോൾ ഒരു 70 years ആയി കാണും. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അളിഞ്ഞ പൊറോട്ടയും നല്ല വൈബുള്ള കാപ്പിയൊക്കെ കിട്ടും. ജോയലച്ചാച്ചനും ജസ്റ്റിനച്ചാച്ചനൊക്കെ മിക്കവാറും ഈ കാപ്പിക്കടയിൽ വന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ അവരോടെല്ലാം വിളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ എത്തി. ഇനി രാജാസി ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ഒത്തിരി boating ഉം വള്ളങ്ങളും നല്ല രസമാണ്.
അയ്യോ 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 അയ്യോ.
ആണ് ഞങ്ങളിവിടെ ഒരു വലിയ പാളത്തെ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അതാണ് അങ്ങോട്ടൊക്കെ നോക്കിയേ, ഹൗസ് ബോട്ടും വള്ളങ്ങളും ഒക്കെ പോകുന്നുണ്ടോ. നമ്മളിപ്പോ രാജാസ് ടീ ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നല്ല സീനറി ഒക്കെ ആയിട്ടോ, തിരക്കുണ്ട്.
അങ്ങനെ നമ്മുടെ രാജാസ് ടീ ഷോപ്പിന്റെ ഫ്രണ്ടിലെത്തി. താണ്ട് ഇവിടെ ജസ്റ്റിൻ അങ്കിളും ജോയൽ അങ്കിളും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇവിടെ എല്ലാ ദിവസവും വന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. താണ്ട് ഇവിടെ ഇംഗ്ലണ്ടിൽ നിന്ന് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ റിമി ചേച്ചി വന്നിട്ടുണ്ട്. റിമി ചേച്ചി താണ്ട്.
നോക്കല്ലോ.
ഞങ്ങളെല്ലാവരും ഇപ്പോൾ രാജ ടീ സ്റ്റോളിൻ്റെ മുമ്പിൽ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് കടയുടെ അകത്തുള്ള ഒരു വ്യൂ. ഒരു 10-20 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പം തന്നെ സീറ്റൊക്കെ പിടിച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല കിടിലൻ ഫുഡായിരുന്നു.
ഇവിടെ ഞങ്ങൾ പൊറോട്ടയും ബീഫും കഴിച്ചോണ്ടിരിക്കുക.
നമ്മൾ ഇവിടുന്ന് പൊറോട്ടയും ബീഫ് കറിയും ഏത്തക്കാപ്പവുമാണ് കഴിച്ചത്. പിന്നെ ചായയും കുടിച്ചു. എല്ലാം നല്ല സൂപ്പർ ഫുഡായിരുന്നു. 1947-ലാണ് ഈ കട സ്റ്റാർട്ട് ചെയ്തത്. രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെ ഉണ്ട്.
രാവിലെ എത്ര മണിയാകുമ്പോ തുറക്കും ചേട്ടാ? 7. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട്? 7 മണി വരെ.
80 വർഷമായി.
എത്ര?
80.
80 വർഷം. ചേട്ടനായിട്ട് തുടങ്ങിയാണോ ചേട്ടന്റെ പാപ്പയായിട്ട് തുടങ്ങിയ അല്ലേ?
വാപ്പായിട്ടുള്ളു.
പാപ്പ അന്നേരം എത്ര കൊല്ലം നടത്തി കാണും?
വാപ്പാടെ കൂടെ ഞാനും ഉണ്ട്.
ആണോ? എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
വാപ്പ ഒരു 10-40 വർഷമായുള്ളൂ മരിച്ചിട്ട്.
ആണല്ലേ?
ഞങ്ങൾ രണ്ട് ഉണ്ട്. പിന്നെ അഞ്ച് സഹോദരന്മാരൊക്കെ.
ആണല്ലേ? അന്നേരം കടയിൽ എത്ര പേരുണ്ട് ജോലിക്കാരെത്ര?
ജോലിക്കാർ അന്ന് 2-3 പേര് കാണും.
ആ, എപ്പോഴും അതുപോലെ തന്നെ.
ഇപ്പോഴും അത് തന്നെ.
ഇപ്പൊ എങ്ങനെയുണ്ട് ബിസിനസിന്റെ അവസ്ഥ?
ഇപ്പം കുഴപ്പമില്ല. ഹൗസ് ബോട്ടൊക്കെ അന്നത്തെ കരക്കേറ്റുന്ന വള്ളമാണ്. ആ ആ അത് ചെങ്ങന്നൂരല്ലേ? എവിടെയാണ് വീട്? തിരുവല്ല. ആ, അവിടുന്ന് ചന്ത ദിവസമേ വരുള്ളൂ. ചൊവ്വ, ബുധൻ രണ്ട്. ആ മലഞ്ചരക്കെല്ലാം അവിടെ ആയിരുന്നു. ചുക്ക് കുരുമുളകൊക്കെ വരും. ബോട്ട് വന്നിറങ്ങുള്ളൂ ചെങ്ങന്നൂർ ബോട്ടിൽ. ഇവിടുന്ന് കയറ്റി പോവാ. ഈ കണ്ടെന്ന് പേര് വന്നു.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ബോട്ടൊക്കെ കയറാൻ വേണ്ടി നിൽക്കുക. ബോട്ട് ഏതാ എടുക്കുന്നതെന്നൊന്നും തീരുമാനമായിട്ടില്ല. വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
തരാം. ഓപ്പൺ ചെയ്ത് തരണോ?
ആ, എന്റെ മുണ്ട്.
താണ്ട് ഇവിടെ റിനി ചേച്ചി ചൂണ്ടയൊക്കെ ഇട്ട് മീനിനെ പിടിക്കാനുള്ള ഒരു പരിപാടിയില്ല. ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയൊക്കെ എടുത്തിട്ട് മീൻ കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പം കറങ്ങാൻ പോകാൻ വേണ്ടി ഒരു ബോട്ട് വിളിച്ചിട്ടുണ്ട്. നമ്മളിപ്പം ബോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ആറിന് ഭയങ്കര താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. 8 ആൾക്കാരുടെ താഴ്ചയുണ്ടെന്നാണ് ഇവിടെ പറയുന്നത് ഈ സൈഡിൽ. ഇവിടെ ഒത്തിരി ഹൗസ് ബോട്ടുണ്ട് കേട്ടോ. എല്ലാ സൈഡ് നോക്കിയാലും ഫുള്ളങ്ങ് ഹൗസ് ബോട്ടാണ്. നമുക്ക് പോകാനുള്ള ബോട്ടായി വരുന്നത്. അപ്പോൾ ഇനി ബോട്ടേ കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിക്കാം.
ഇപ്പം നമ്മൾ ഷിക്കാര ബോട്ടൊക്കെ എടുത്ത് ഇവിടുത്തെ സീനറിയൊക്കെ കാണാൻ പോവാണ്. ചെറിയ മരച്ചാട്ടലൊക്കെ ഉണ്ട്. പിന്നെ ജസ്റ്റിൻ അങ്കിള് ബാക്ക് സീറ്റിലായിരിക്കുന്നത്, വെയിറ്റ് ഒക്കെ ബാലൻസ് ചെയ്യാൻ.
ഇടത്തോടാണ് ഇതിലെ കറങ്ങി അപ്പുറത്തോടെ ഇങ്ങനെ വരാം. അതിനാവോ മഴ സീസണാണ്. വളരെ വൈബുള്ള
റിനി ചേച്ചി ബോട്ടേ ഇരുന്ന് മീൻ പിടുത്തവാ, പക്ഷെ ഒന്നും കിട്ടുന്നില്ല.
ഒരെണ്ണം പൊട്ടിയ പാടുന്ന
നമ്മളിവിടെ ഒരു വാട്ടർഫോൾ എന്ന് പറയും.
വേണ്ട, കണ്ടില്ലേ
ഒരു സ്ലൈഡ് പോലെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പോകുന്നു.
അല്ലേ? ഒരെണ്ണം പൊട്ടിപ്പോയതാ. എന്നാ
സ്ലൈഡ് പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ താഴോട്ട് പോകുന്നു. കാഴ്ചയൊക്കെ കണ്ടു പോവാ.
ഫ്രണ്ടിൽ ആരൊക്കെയാ ഇരിക്കുന്നത്? ഇതോ ഇത് നെടുമുടിക്ക് പോവാ.
ശരിയാ.
ആരൊക്കെയാ ഇരിക്കുന്നത്? UK എന്ന് വന്ന ഒരു സായിപ്പും മദാമി.
സായിപ്പ് സായിപ്പ സായിപ്പ
സായിപ്പും മദാമി. താറാവ് താറാവ് താറാവേ കഴിച്ചു. പറഞ്ഞപ്പോ മനസ്സിലായി.
ഒറ്റ ചാട്ടത്തില് ആ
വേണ്ട, അടുത്ത താറാവ്.
ആ
ആ
മീനെ കഴിക്കാം, മീനെ കിട്ടുന്നില്ല.
അതെ അതെ.
അയ്യോ,
ആണ്ട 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 ഓടി വരുന്നുണ്ട് അവര്.
എന്റെ കൂടെയോ റേസ് നടത്തുവാണോ? ഹേയ്, ഇത്
അടുത്ത് വരുമ്പോ കിട്ടുമല്ലോ. ആണ്ട
ഷീപ്പിന്റെ അവിടെ ഒന്നും ഇരിക്കല്ലേ.
നമ്മളിപ്പം വട്ടക്കായലിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ദാണ്ട് അവിടെ ഒരു ബോട്ടിന്റെ ഒരു ടെർമിനൽ ഉണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിപ്പം vattakayal ടെർമിനലിലാണ് ഉള്ളത്. ഇവിടെ നമ്മളിവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി സീനറിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുക.
നമ്മൾ ടെർമിനലിൽ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ടെർമിനലിൽ കുറച്ചേറെ ഫുഡ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഈ പിക്കിളും അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ. അപ്പം നമുക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മളങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി ബോട്ടേ കയറി. അങ്ങനെ പോകുന്ന വഴി നമ്മളൊരു ഹൗസ് ബോട്ടിനെ കണ്ടോ, നല്ല സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല ലൈറ്റും എല്ലാം ആയിട്ട് നല്ലൊരു രസമുള്ളൊരു ഹൗസ് ബോട്ടല്ലേ.
എത്തി എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം.
ഓ, എനിക്ക് വയ്യ. ഒരു മീനെ അവിടെ നിന്നെങ്ങാനും പിടിച്ചതിന്
നമ്മളിപ്പം തിരിച്ച് നമ്മുടെ വണ്ടി ഇട്ട് അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പറ ഇച്ചിരി വെട്ടം കിട്ടി.
ഞാനിപ്പോഴും ചെറുപ്പമാണ്, ഞാനിപ്പോഴും ചെറുപ്പമാണ്, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ.
ഊതറാ മോനെ.
ഇച്ചയാ അത് ഇവരറിയത്തില്ലെന്ന് തോന്നുന്നു.
ഇവനെ ഓർത്ത് ശരിയാവില്ല.
എടാ അങ്ങനല്ല.
നമ്മൾ അവിടുന്ന് നേരെ ബീച്ചിലോട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തകർപ്പ മഴയുക. അപ്പം നമ്മൾ ഈ അടുത്തുള്ളൊരു കടയിൽ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുക.
വരുവാ അച്ഛാ, വരുവാ.
അന്നേരം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായിരുന്നു. പക്ഷെ എന്തായാലും നല്ലൊരു സൂപ്പർ ട്രിപ്പായിരുന്നു. എല്ലാവർക്കും കൂടെ എല്ലാവർക്കും പോകാനും ഒരു ഫൺ ഉള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ കരുതുന്നു. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്ന ദിവസത്തിൽ കാണാം. Bye bye.